കഴിഞ്ഞ ദിവസം എല്ലാവരും കേട്ടതും അമ്പരന്നതുമായ ഒരു വാർത്തയുണ്ടായിരുന്നു. വാഹനാപകടങ്ങൾ ഇപ്പോൾ നിരത്തിൽ കൂടിയിരിക്കുകയാണ് എന്ന് പറയാം. ചൂടാകുമ്പോഴാണോ മഴയാകുമ്പോഴാണോ വാഹനാപകടങ്ങൾ കൂടുന്നതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നൊരു സാഹചര്യം. കാരണം ഇപ്പോൾ മഴയത്താണ് വാഹനങ്ങൾക്കെല്ലാം സ്ലിപ്പായി പോകുന്നതെങ്കിൽ ചൂട് സമയത്ത് പോലും ഇത്തരത്തിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നത് വാർത്തയിൽ ഒരുപാട് വരുന്നു. പോത്തൻകോടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത. ബൈക്കും വാനും കൂട്ടിയിടിച്ച അപകടത്തിൽ യുവാവ് മരിച്ചിരിക്കുന്നു. കണിയാപുരം തന്നെ ഈ സംഭവം. വാടയിൽമുക്ക് പുത്തൻകടവ് റോഡ് ക്രിസന്റ് ഹൗസിൽ സുലൈമാന്റെയും ശൈലജയുടെയും മകൻ സുധി എസ് സുലൈ ആണ് മരിച്ചത്. 28 വയസ്സായിരുന്നു സുധി എസ് സുലൈക്ക്. അദ്ദേഹം മരിച്ചത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സുധിയുടെ വിവാഹം കഴിഞ്ഞ 2 മാസത്തിന് ശേഷമാണ്. 2 മാസങ്ങൾക്ക് മുൻപായിരുന്നു സുധി ആഗ്രഹിച്ച വിവാഹം നടന്നത്. ബൈക്ക് ഓടിച്ച സുഹൃത്ത് പറമ്പിൽ പാലം സ്വദേശി ഹാഷിറിന്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഹാഷിറിന് 26 വയസ്സായിരുന്നു. ഹാഷിറിന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനുമാക്കി. Pothencode വെട്ടറോഡ് മേലിൽ ചന്തവിളയിൽ ഇന്നലെ പുലർച്ചെ 1-നായിരുന്നു ഈ അപകടം. അടുത്ത സുഹൃത്തിനോടൊപ്പം തന്നെ സൽക്കാരത്തിന് പങ്കെടുത്ത ശേഷം വെട്ടറോഡ് നിന്നും Pothencode ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇരുവരും. അമിത വേഗതയിലായിരുന്നു. അമിത വേഗത കാരണം ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് എതിർവശത്ത് വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. മിൽമയ്ക്ക് വേണ്ടി പാലെടുക്കാൻ വന്ന വാൻ തലകീഴായി മറിയുകയായിരുന്നു. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് വളരെയധികം ഭാഗ്യമായി കാണുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും അതുപോലെ തന്നെ പോലീസ് അവിടെയുള്ളവരുടെ എല്ലാവരുടെയും മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികരെ പോലീസ് എത്തി ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെയാണ് എത്തിച്ചത്. എങ്കിലും സുധിയെ രക്ഷിക്കാനായില്ല. വളരെയധികം തന്നെ അവർ പ്രയത്നിച്ചു. ശരിക്കും പറഞ്ഞാൽ സുധിയുടെ ഭാര്യയെ പോലും കാര്യങ്ങൾ അറിയിച്ചിരുന്നില്ല. വൈകുമെന്ന് മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ കാര്യമൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവരെല്ലാവരും അറിഞ്ഞപ്പോൾ ഏറെ വൈകിയിരുന്നു. എങ്ങനെയാണ് കുടുംബത്തിനോട് ഈ വാർത്ത പറയുക എന്ന ദുഃഖത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ അവർ ഉണ്ടായിരുന്നത്. ഹാഷിറിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. കഴിഞ്ഞ നവംബർ 23-നായിരുന്നു സുധിയുടെയും അടൂർ സ്വദേശി അഷ്ന എസ് അലിയും തമ്മിലുള്ള വിവാഹം നടന്നത്. ഒമാനിലെ സ്വകാര്യ കമ്പനിയിൽ അക്കൗണ്ടന്റാണ് സുധി. കഴിഞ്ഞ ചൊവ്വാഴ്ച മടങ്ങിപ്പോകാനിരുന്ന സുധി സുഹൃത്തിന്റെ വിവാഹത്തിന് പങ്കെടുക്കാനായി മടക്കയാത്ര 12-ലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഒരു സഹോദരിയുണ്ട്, സുമി സുലൈ. ടെക്നോ പാർക്ക് ജീവനക്കാരിയാണ് സഹോദരി. കുടുംബത്തിന് വളരെയധികം ആശ്വാസവും കുടുംബത്തിന്റെ വലിയ ഒരു പിന്തുണയുമായിരുന്നു സുധി. ആ സുധിയുടെ മരണം ശരിക്കും താങ്ങാനാകുന്നില്ല. ഏറ്റവും കൂടുതൽ ഭാര്യയെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന വേദനയാണ് എല്ലാവരിലേക്കും എത്തുന്നത്. അവർക്കാർക്കും എങ്ങനെ ഇത് ആശ്വസിപ്പിക്കണമെന്നും ബന്ധുമിത്രാദികൾ ആശ്വസിപ്പിക്കാൻ കഴിയാതെ പാടുപെടുകയാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.